നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സായുധ സേനയുടെ കരുത്തും കൃത്യതയും രാജ്യവും ലോകവും മനസ്സിലാക്കിയത് നമ്മൾ കണ്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമായി ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യയുടെ സൈനിക നടപടിയായിരുന്നു. പക്ഷേ ഇതിന്മേൽ പാകിസ്ഥാന്റെ പ്രതികരണം ഉണ്ടായിരുന്നില്ലെങ്കിൽ അതോടുകൂടി കാര്യങ്ങൾ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, പാകിസ്ഥാൻ ഇങ്ങോട്ട് ആക്രമിക്കാനുള്ള ശ്രമം നടത്തുന്നു, അതിനെ ഇന്ത്യ പ്രതിരോധിക്കുന്നു. ഈ ആക്രമണ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി ഇന്ത്യ വലിയ ആക്രമണം പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തുന്നു. പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളിലടക്കം വലിയ നാശനഷ്ടം ഇന്ത്യ വരുത്തി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും ഇന്ത്യൻ ആക്രമണത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന പുതിയ പുതിയ കണക്കുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ ഒരു വലിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിൽ വലിയ അല്ലെങ്കിൽ നിർണായകമായ പങ്ക് വഹിച്ചത് ഇന്ത്യൻ വ്യോമസേനയാണ്. ഇന്ത്യൻ കരസേനയ്ക്ക് തുച്ഛമായ പങ്ക് മാത്രമേ ഈ ആക്രമണത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യൻ നാവികസേന സ-, സദാ ജാഗരൂകരായി ഇന്ത്യയുടെ അതിർത്തികളിൽ ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്. പക്ഷെ അവർ ആക്രമണം തുടങ്ങിയിരുന്നില്ല. പക്ഷേ ഈ ആക്രമണത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന നാല് ദിവസം നീണ്ടുനിന്ന ഈ ആക്രമണം കൃത്യമായി നടത്തിയത് ഇന്ത്യയുടെ വ്യോമസേനയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള യുദ്ധങ്ങളിൽ കരുത്തായി മാറുന്നത്, നിർണായകമായി മാറുന്നത് വ്യോമസേനയായിരിക്കും എന്നൊരു, ആ, ആശയം എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യോമസേനയെ കരുത്ത് കൂട്ടാനായി അല്ലെങ്കിൽ വ്യോമസേനയുടെ കരുത്ത് കൂട്ടാനായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഇന്ത്യൻ പ്രതിരോധ വകുപ്പ്. അതായത് വ്യോമസേനയ്ക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങൾ നൽകുക, അതും തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനങ്ങൾ നൽകുക, മാത്രമല്ല ഏറ്റവും അത്യാധുനികമായ സാങ്കേതിക വിദ്യയിലോടുന്ന യുദ്ധവിമാനങ്ങൾ നൽകുക എന്ന പദ്ധതിക്കാണ് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതായത് സിക്സ്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കുക എന്നുള്ളതാണ്. അതുവഴി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇപ്പോഴുള്ള കുറവുകൾ പരിഹരിക്കാനാകും എന്നാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം കരുതുന്നത്. ഇതിനുവേണ്ടി Advanced Medium Combat Aircraft A M C A എന്ന പദ്ധതിയാണ് ഇപ്പോൾ, ആ, ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് A M C A Mark one, A M C A Mark two എന്നീ രണ്ട് പദ്ധതികളാണ് ഇന്ത്യ ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്, അല്ലെങ്കിൽ, ആ, ആ പദ്ധതികളെക്കുറിച്ചുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. A M C A Mark one അനുസരിച്ച് ഇപ്പോൾ നിലവിലുള്ള തരത്തിലുള്ള ജനറേഷൻ, ആ, യുദ്ധവിമാനങ്ങളായിരിക്കും നിർമ്മിക്കുക. അതായത് ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷൻ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. റാഫേലും സുഖോയും അതുപോലെ തന്നെ മറ്റ് പല യുദ്ധവിമാനങ്ങളുമെല്ലാം ഈ ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷനിൽ പെട്ടതാണ്. എന്നാൽ ചൈന ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങൾ ചൈനയുടെ ജെ ട്വന്റി പോലുള്ള യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ ബോർഡറുകളിലെല്ലാം, ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിലെല്ലാം ചൈന വിന്യസിച്ചിരിക്കുന്നത്. ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷനാണ് ഇന്ത്യ ഉപയോഗിക്കുന്നതെങ്കിൽ അതിനേക്കാൾ അല്പം ഒരുപടി ഉയർന്ന ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങളാണ് ചൈന ഉപയോഗിക്കുന്നത്. മാത്രമല്ല, വേണ്ടി വന്നാൽ പാകിസ്ഥാന് ചൈന ഈ ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങൾ നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അവിടെ ഒരു ചെറിയ ന്യൂനതയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ രണ്ട് പദ്ധതികളും, അതായത് A M C A mark one അനുസരിച്ച് ഫോർ പോയിൻറ്റ് ഫൈവ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കും. അതോടൊപ്പം തന്നെ A M C A mark two അനുസരിച്ച് സിക്സ്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങൾ കൂടി നിർമ്മിക്കുക എന്നതാണ് ഇന്ത്യയുടെ പദ്ധതി. ഇപ്പോൾ ഇന്ത്യക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് സ്ക്വാഡ്രൺ ജെറ്റ് വിമാനങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. പക്ഷേ നിലവിൽ ഇന്ത്യക്ക് മുപ്പത് സ്ക്വാഡ്രൺ ജെറ്റ് വിമാനങ്ങളെ ഉള്ളൂ. അതായത് ഇരുന്നൂറ് മുന്നൂറ് വിമാനങ്ങളുടെ കുറവുണ്ട്. ഈ കുറവ് പരിഹരിക്കാനും ഈ പദ്ധതി കൊണ്ട്, ആ, ഉപകാരപ്പെടും, അല്ലെങ്കിൽ ആ കുറവ് പരിഹരിക്കപ്പെടും എന്നാണ് പ്രതിരോധ മന്ത്രാലയം കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ Advanced Medium Combat Aircraft Programme എന്ന പദ്ധതിക്ക് ഇന്ത്യൻ സർക്കാർ അനുമതി നൽകിയിരിക്കുന്നതും ഈ പദ്ധതിയുമായി ഡി ആർ ഡി ഒ മുന്നോട്ട് പോകുന്നതും. അതായത് റാഫേലും എഫ് സിക്സ്റ്റീനും സുഖോയുമൊക്കെ ഒരടി മാറി നിൽക്കേണ്ടി വരും. അതിനേക്കാൾ മുമ്പന്മാരായ സിക്സ്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച് വ്യോമസേനയ്ക്ക് നൽകാനൊരുങ്ങുന്നു എന്നതാണ് ഈ പദ്ധതിയുടെ ഉള്ളടക്കം. Web desk Tatwamayi News.